നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹൂതികളുടെ കടന്നാക്രമണത്തിൽ വെന്തുരുകുകയാണ് ഇസ്രയേലി സൈന്യം. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പരിപൂർണമായും അടിയറവ് വയ്ക്കുന്ന സാഹചര്യത്തിലേക്ക്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഇസ്രയേലിനെ സഹായിക്കുന്നതിന് ഒരു പരിധിയുണ്ട് എന്നും എല്ലാ കാര്യത്തിലും ഇടപെടാൻ കഴിഞ്ഞെന്ന് വരില്ല എന്നും പറഞ്ഞ് തടിതപ്പുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രയേലിന് കപ്പൽ ഗതാഗതം എന്നത് ഇനി അന്യോന്യമാകാൻ പോകുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യം. ചുരുക്കി പറഞ്ഞാൽ നെതന്യാഹു മാറാതെ, സയനിസ്റ്റ് ഭരണം മാറാതെ ഇസ്രയേലിന് ഇനി ഒരു രക്ഷയുമില്ല. പാലസ്തീനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്ന് അട്ടഹസിക്കുന്നവർ, ഗാസയെ പരിപൂർണമായി തകർത്തു എന്ന് വിശ്വസിക്കുന്നവർ, അവർക്ക് കൃത്യമായി കൊടുത്തിരിക്കുന്ന മറുപടിയാണ് യഹിയ സരിയുടെ ഈ വാക്കുകൾ. നിങ്ങൾക്ക് ഇനി ചരക്ക് ഗതാഗതം നടത്താൻ കഴിയില്ല. നിങ്ങളോ നിങ്ങളുമായി സഖ്യത്തിലുള്ള രാജ്യങ്ങളോ ചരക്ക് ഗതാഗതവുമായി മുന്നോട്ട് പോയാൽ ഞങ്ങൾ തകർത്തെറിയുമെന്ന യഹിയ സാരിയുടെ വാക്കുകൾ അത് ലോകം വിറയലോടെ കേൾക്കുകയാണ്. നമുക്കറിയാം, ഇതിനോടകം തന്നെ രണ്ട് കപ്പലുകൾ, കാർഗോ ഷിപ്പുകൾ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതുവരെയും ഇസ്രയേലിന് തിരിച്ചടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേലി സൈന്യം പരിപൂർണമായി വെച്ച് കീഴടങ്ങിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പരിഹാസ രൂപേണ ഇറാനും ചോദിക്കുന്നത്. ഹൂതികളുടെ കടന്നാക്രമണത്തിൽ എറ്റേണിറ്റി സീയും അതുപോലെ തന്നെ മാജിക് സീസും ഒക്കെ തകർന്നടിയുന്ന ഒരു കാഴ്ച. ഇവിടെയാണ് യഹിയ സാരി എന്ന വ്യക്തിയെ ഇസ്രയേൽ എത്രത്തോളം ഭയക്കുന്നു എന്ന് വ്യക്തമാകുന്നത്. രണ്ട് കാര്യങ്ങളാണ് കൃത്യമായി ഹൂതികൾ ആവശ്യപ്പെടുന്നത്. ഒന്ന്, ഹമാസിനെ പരിപൂർണമായി വിടുക, ആക്രമണവുമായി ഇനി പുറത്തോട്ട് വന്നാൽ തകർത്തെറിയും. രണ്ട്, ഗാസ മുനമ്പിൽ ഇനിയൊരു മനുഷ്യക്കുരുതി ഉണ്ടാക്കാതിരിക്കാൻ നിങ്ങൾ പരിപൂർണ ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറുക. ഇത് രണ്ടും സംഭവിച്ചില്ലെങ്കിൽ ശേഷം മരണം എന്ന വാക്കുമായാണ് വരുന്നത്. ഇറാനെ ചൊറിഞ്ഞതിന് കൃത്യമായും കിട്ടിയിരിക്കുകയാണ്. ഇറാന്റെ എണ്ണപ്പാടങ്ങൾ നശിപ്പിച്ചാൽ ഇറാൻ സ്പോൺസർ ചെയ്യുന്നവർ പരിപൂർണമായി നശിച്ചോളുമെന്ന അമേരിക്കയുടെ സിദ്ധാന്തമൊന്നും ഇനി വില പോകില്ല. ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ചുട്ടുകരിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ സ്വപ്നങ്ങൾ മാത്രമാണ്. കാരണം ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക ആണല്ലോ ഇപ്പോൾ നെതന്യാഹുവിൻ്റെ ഏറ്റവും വലിയ ഹോബി. കാര്യം സ്വന്തം അധികാരം എന്നായിരുന്നാലും നഷ്ടപ്പെടും. ഇറാന്റെ സ്പോൺസേഡ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് ഈ ഹൂതി വിമതരും അതുപോലെ തന്നെ ഹമാസും എന്ന് പരിപൂർണമായി ഇപ്പോഴും ഇസ്രയേൽ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചോളൂ, ഇറാന്റെ സമ്പുഷ്ടീകരണം തുടരും, ഹമാസിന്റെയും ഹൂതികളുടെയും കടന്നാക്രമണവും തുടരും. എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ചെയ്തോളൂ. ജൂതന്മാരെ വെച്ച് തെമ്മാടിത്തരം കാണിക്കുന്നതിന് പരിധിയുണ്ട്, അറുതിയുണ്ട്. കൊന്നൊടുക്കിയ ഓരോ മനുഷ്യജീവനും കണക്ക് പറയിപ്പിക്കുമെന്നാണ് ഹൂതികൾ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഖമനേയി പരിപൂർണ പിന്തുണ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.